നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഫങ്ഷൻ വെയർ സാരി, മൊഡാളിൻ്റെ ചുരിദാർ സെറ്റ്, പ്യുവർ മൊഡാളിൻ്റെ ചുരിദാർ സെറ്റ്, അധികമില്ല, രണ്ട് ഡിസൈൻ. അപ്പം നമ്മൾ കാണിക്കുന്നത് വിസ്കോസ് ബനാറസി അടിപൊളി സാരിയാണ്. ഞാൻ തന്നെ കണ്ണ് വെച്ച് കണ്ണ് വെച്ച് ഒരു കോളമാക്കിയെന്ന് എനിക്ക് തോന്നുന്നത് ഉണ്ടോ? സൂപ്പർ ഡ്യൂപ്പർ അല്ലേ? നമ്മൾ ഈ മോഡൽ സാരി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാരി കാണിച്ചിട്ടുമുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള സാരിയാണ്. ഇതുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു നെയിംസറി ബോർഡറാണ്. ഇതിപ്പോൾ വൈറ്റാണ്. വൈറ്റിൽ സിൽവർ ഡിസൈൻ പോയിട്ട് ഇങ്ങനെ ഒരു ഡാർക്ക് മെറൂണിൽ, പർപ്പിളല്ല, ഡാർക്ക് മെറൂൺ, കോഫി മെറൂണാണ്. അതിൽ ഈ നീംസറി ബോർഡറും കൂടെ വന്നു കഴിയുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത അത്രയ്ക്ക് ഭംഗിയാണ്. നിങ്ങൾ ഇത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഒരു ഫങ്ഷന് നിങ്ങൾ പോകുന്നു, എന്നെ കാണിക്കും മാഷേ, എന്ത് ഫങ്ഷന് നിങ്ങൾ പോകുന്നു, നിങ്ങൾ ഈ സാരി ഉടുത്തോണ്ട് നിൽക്കുന്നു, വൈറ്റ് കളറിൽ ഈ മെറൂൺ കളർ കാണുന്നു, അല്ല മെറൂൺ ബോർഡറൊക്കെ ആയിട്ട് വൺ പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഞാൻ എന്നെ സങ്കല്പിച്ച് നോക്കി. അപ്പോൾ എനിക്ക് വേണം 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 എന്ന് തോന്നുക. പിന്നെ എനിക്കാകെ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ സാരി അങ്ങനെ ഉടുക്കുന്നില്ലാത്ത ഒരാളായതുകൊണ്ട് ഒരു മടി. പക്ഷെ വൈറ്റ് കാണുമ്പോൾ ആരും മുഖം ചുളിക്കണ്ട, മുഖം ചുളിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ സാരി വിറ്റോണ്ടിരിക്കുന്നതല്ലേ, ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വൈറ്റിനും ക്രീമിനും ഓഫ് വൈറ്റിനുമാണ്, ബാക്കി കളറുകളെ കഴിഞ്ഞും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാരിക്ക് എത്രമാത്രം ഡിമാൻഡ് ഉണ്ടാകുമെന്നും എനിക്കറിയാം കേട്ടോ. പിന്നെ അടിപൊളിയായിരിക്കും, ഒരു വെറൈറ്റി ലുക്കായിരിക്കും. അപ്പം അതിന് ചേരുന്ന നമ്മൾ സിമ്പിൾ ഗോൾഡേ മറന്നേക്കണം ഇതിടുമ്പോൾ. ഞാൻ പറയുന്നത് അങ്ങനെ കേട്ടോ, ഗോൾഡേ മറന്നേക്കണം. ഇങ്ങനത്തെ മോഡൽ സാരിയൊക്കെ ഉടുക്കുമ്പം നമ്മൾ പേളോ അങ്ങ് മുത്തോ പവിഴോ മരുതകോ മാണിക്കോ, ഞാൻ തന്നെ പറയും, ഞാൻ തന്നെ ചിരിക്കും, ഞാൻ തന്നെ ആസ്വദിക്കും ഒക്കെ ഇടാവുള്ളൂ. ഗോൾഡ് പറ്റത്തില്ല, ഇതിൻ്റെ കൂടെ ഗോൾഡ് ചേരത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഗോൾഡിന് വേണ്ട വേണ്ട, ഗോൾഡനാണേലും എന്താ നമ്മൾ കല്ലൊക്കെ ചെയ്ത് കല്ലൊക്കെ വെച്ച ആഭരണങ്ങളൊക്കെ ഉണ്ടോ കണ്ടോ, ഇവിടെ കൊണ്ടുവാ. ഇതാണ് സാരിയുടെ ഇത്. ഇത് മുഴുവൻ സിൽവർ ഡിസൈനാണ്, സിൽവർ വീവ്, നൂല് കൊണ്ടുള്ള വീവിങ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇദ്ദേഹമാണ് ഇതിനകത്തെ താരം. ഇനി ഇതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇത് രസം നോക്ക്.
ബ്ലൗസ് അത് തന്നെ ആ മുന്താണിയുടെയും ബോർഡറിൻ്റെയും കളർ വന്നിട്ട് സിൽവർ ബോർഡർ, കൈ സൈഡിൽ ബോർഡർ വരുന്ന സിൽവർ ബോർഡർ വരുന്ന ബ്ലൗസ്. ആ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ എന്നാ സൂപ്പർ ഡ്യൂപ്പർ ആയിരിക്കുമെന്ന്. ഇതിൻ്റെ വില 3690 രൂപയുണ്ട്. ഇത് അത്രയ്ക്കും ക്വാളിറ്റിയുള്ള സാധനമാണ്. വിസ്കോസ് ബനാറസിയാണ്. വിസ്കോസ് ജോർജറ്റിൻ്റെ വിസ്കോസ് ബനാറസി എന്ന് പറയുന്നത്, വിസ്കോസ് എന്ന് പറഞ്ഞാൽ ജോർജറ്റിൻ്റെ ഏറ്റവും ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് വിസ്കോസ് എന്ന് പറയുന്നത്. വിസ്കോസ് ജോർജറ്റും ബനാറസി കൂടെ ചേർന്നിട്ടുള്ള അതിമനോഹരമായ സാരി. ഈ കാണുന്നതെല്ലാം വീവിങ്ങാ, ഒന്നും ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒന്ന് കറുത്ത് പോകുന്നോ അങ്ങനെയൊന്നുമല്ല. ഹാൻഡ് വാഷ് പാടില്ല, ഡ്രൈ വാഷേ പാടുള്ളൂ. അറിയാമല്ലോ ബനാറസി സാരിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ പാടുള്ളൂ, നമ്മളല്ലാതെ റഫ്യൂസിന് ഉപയോഗിക്കുന്ന സാധനമല്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊരു 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഇത് ഉപയോഗിക്കുകയെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ 4 പ്രാവശ്യമോ അത് മാക്സിമം. അത് കഴിയുമ്പോൾ നല്ല ധാവണി സെറ്റോ ഇവരിവിടെ നിൽക്കുവാണെ, ഇപ്പോൾ വരും ധാവണി പട്ടുപാവാട ഇപ്പോൾ വരും എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. ഞാൻ പറയൂന്നേ, ഞാൻ പറയണമല്ലോ അല്ലേ? പെൺപിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ അതൊക്കെ നല്ലതല്ലേ. എനിക്ക് പെങ്കൊച്ചുണ്ടായിരുന്ന ഞാൻ അപ്പം തയ്ച്ചെന്ന് പറഞ്ഞാൽ ഇതും ഇതാ വേണമെങ്കിൽ മേടിച്ച് തയ്ച്ചേനെ ഞാൻ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്നിട്ട് ധാവണി കൂടുമ്പോൾ എല്ലാവരും നോക്കണ്ടേ, നല്ല വെറൈറ്റി. വൈറ്റ് കളറിന് അങ്ങനെയാണ്, വൈറ്റ് എവിടെ നിന്നാലും ഏത് സ്ഥലത്ത് നിന്നാലും വൈറ്റിനുണ്ടാകുന്ന ആ ഒരു ശോഭ വേറൊന്നിനും കിട്ടത്തില്ല. അതിൻ്റെ കൂടെ ഈ ഡാർക്ക് കോഫി മെറൂൺ കളറും കൂടി ആകുമ്പോൾ, കോഫി ബ്രൗൺ കളറും കൂടി ആകുമ്പോൾ പറയണ്ട, കണ്ടോ സൂപ്പറല്ലേ. ഇനി അതിൻ്റെ തന്നെ കളർ, ആ same rate, same sari, same material. ഇപ്പോൾ ഈ വിസ്കോസ് ബനാറസി എന്ന് പറയുന്ന മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ എല്ലാ റേറ്റിലും ഇറങ്ങുന്നുണ്ട്. ഒരു 1500 എബോവ് തൊട്ട് 10,000-ന് മേൾ വരെ ഇറങ്ങുന്നുണ്ട്. 10,000-ൻ്റെ ഒക്കെ ഇറങ്ങുന്നുണ്ട്. നിങ്ങളിപ്പോൾ അതും ഇതും കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 10,000 സാരി ഒന്നും വാങ്ങിക്കണ്ടെന്നേ, അതും ഇതും കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു എന്നാ പറയുന്നത്, കയ്യിലിങ്ങനെ പിടിച്ച് ഇപ്പം എന്തോ പറയും, നമ്മൾ മൈക്രോസ്കോപ്പിക് ഐസ് വെച്ച് ടെലിസ്കോപ്പിക് റിസർച്ചൊക്കെ നടത്തി നോക്കിയാൽ വ്യത്യാസം വല്ലതൊക്കെ പിടികിട്ടും, അല്ലെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെന്തിനാ വെറുതെ പൈസ കിടക്കുന്നത്? എന്നാ കാണിച്ചാലും 2 പ്രാവശ്യം അല്ലെ 4 പ്രാവശ്യം അതിൽ കൂടുതൽ ഉടുക്കില്ലല്ലോ. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറിൻ്റെ കൂടെ ബ്ലൂ, പീക്കോക്ക് ബ്ലൂ ബോർഡർ വരുന്ന ഇത് എൻ്റെ ബോർഡറാണ്, അറിയാമല്ലോ ആസ് യൂഷ്വൽ അതിൻ്റെ ബോർഡറും അതുമാണ്. ഇതും ഇത്തേലും സിൽവർ വീവിങ് ആണ് പോയിരിക്കുന്നത്, സിൽവർ ബുട്ടാസ് ഡിസൈൻ. ബ്ലൗസ് വന്നിട്ട് ഇത് കണ്ടോ, ആ ഒരു സിൽവർ ബ്ലൗസ്, അതൊക്കെ എന്നാ ഒരു ഭംഗിയെന്നറിയോ. ഇതിൻ്റെ അതേ ഇത് വെച്ച് ബ്ലൗസ് തയ്ച്ച് നല്ല ഭംഗിക്ക് ബ്ലൗസ് തയ്ച്ച് കയ്യിലൊക്കെ ഒരു ചുളിവ് പോലും ഇല്ലാതെ വരുത്തി തയ്ക്കുന്ന ആൾക്കാരുടെ കൊടുത്ത് തയ്ക്കണം. അപ്പം നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇത് ഞാൻ നേരത്തെ ഈ സാരി കാണിച്ചിട്ടുണ്ട്. ഈ മോഡൽ സാരി ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. ഇത് തന്നെ സെയിം കാണിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇതാന്ന് എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് ചോദിച്ചത്. ഇതാ ഈ വിസ്കോസ് ബനാറസി ഇറങ്ങി തുടങ്ങിയ തുടക്കത്തിൽ നമ്മൾ കാണിച്ചതാ.
ഒത്തിരി സെയിലായിട്ടുമുണ്ട്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ റീസ്റ്റോക്ക്, ഇതിൻ്റെ യെല്ലോ കളറൊക്കെ റീസ്റ്റോക്ക് ഒത്തിരി പേര് ചോദിച്ചു. ഇതും അത് സെയിം റേറ്റ് തന്നെ. അടുത്തത് വിസ്കോസ് ബനാറസിയുടെ തന്നെ റേഞ്ച് കുറച്ചും കൂടി കുറഞ്ഞ മോഡൽ. ഈ പറഞ്ഞ പോലെ അതും ഇതുമൊക്കെ വെച്ച് നോക്കുമ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞില്ലേ ഞാൻ മുമ്പേ പറഞ്ഞ രീതിക്കൊക്കെ ഉള്ള നോട്ടങ്ങൾ നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇതിനകത്ത് ചില സാരികൾ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ട് കാണും. ഇത് റീസ്റ്റോക്ക് വന്നത് ന്യൂ സ്റ്റോക്ക്, റീസ്റ്റോക്ക് ന്യൂ സ്റ്റോക്കായിട്ട് വന്നത് ഉണ്ട്. പിന്നെ അന്ന് കാണാത്തതും ഉണ്ടെന്ന് തോന്നുന്നു കളറുകൾ, എനിക്ക് നല്ല ഓർമ്മയില്ല. കണ്ടോ, ഇതിപ്പം ഒരു ആഷ് കളറ് അല്ലെങ്കിൽ ആഷും ടീൽ ബ്ലൂവിൻ്റെ അങ്ങോട്ട് നേർത്ത് നേർത്ത് വന്ന്, അത് ഞാൻ പറയുന്നില്ല, ആഷ് കളറ് തന്നെയാണ്. എന്നിട്ട് വാടാമുല്ല കളറുള്ള ബോർഡർ. ലൈറ്റ് ഷെയ്ഡ് മതി എന്നുദ്ദേശിക്കുന്നവർക്ക്, എന്നാൽ ഇച്ചിരി ഒരു ഫങ്ഷൻ വെയർ വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇത് നല്ല ഒരു ചോയ്സാണ്. കാരണം ഇവിടെയോട്ട് വരുമ്പോൾ നല്ല എടുപ്പുണ്ട്, പക്ഷേ ഇവിടെയോട്ട് വരുമ്പോൾ എടുപ്പെന്നല്ല, ഇവിടെ ലൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ ഒത്തിരി അങ്ങ് തെറിച്ച് നിൽക്കുന്നവരിത് വേണ്ടാന്നൊക്കെ തോന്നുന്നവർക്കേ. എന്നിട്ട് ഈ ഒരു ഗോൾഡൻ വീവിങ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്നില്ല, അതൊരു ഡിമ്മായിട്ടാണ് നിൽക്കുന്നത്. അത് ആ ബനാറസ് വിസ്കോസിൻ്റെ മെറ്റീരിയലെ വരുമ്പോൾ പ്രത്യേകിച്ചും. ഇത് വരും മുന്താണി ഉണ്ടോ, മുന്താണി അതും കൂടെ കൂടി ഒന്ന് കാണിച്ചേ, അതിൻ്റെ അറ്റം കാണത്തില്ലല്ലേ. ഇവിടെ ഇവിടെ ഇതാണ് കോമ്പിനേഷൻ. ബ്ലൗസ് വന്നിട്ട് ഇത് ബ്ലൗസിന് നല്ല ഡാർക്ക് ഷെയ്ഡാണ്. അപ്പം അതൊരു ഭയങ്കരമായിട്ടുള്ള എടുപ്പാണ്. അത് നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ അറിയാം. ബ്ലൗസ് നല്ല ഡാർക്ക് വാടാമുല്ല കളറ്, എന്നിട്ട് ഈ ഒരു ബോർഡറും കൂടെ വന്നിട്ട് അവിടെ ഇവിടെ നല്ല നല്ല എടുത്ത് നിൽക്കും. ഇവിടെയോട്ട് വരുമ്പോൾ ഇച്ചിരി ഒരു മങ്ങൽ, അതൊരു ഭയങ്കര ഭംഗിയല്ലേ, ചിന്തിച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാവും. തീർത്ത് കാണിക്കാൻ പറ്റത്തില്ല അല്ലേ. അങ്ങനെ നല്ല രസമാണ് കേട്ടോ. സിമ്പിളായിട്ട് നിൽക്കണം ബട്ട് എലഗൻ്റായിട്ട് നിൽക്കണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ഇത് 2200 ആണ് ഇനി കാണിക്കുന്ന എല്ലാത്തിൻ്റെ റേറ്റ്. നമുക്ക് ധാരാളമായിട്ട് വിസ്കോസ് ബനാറസിയുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഷോപ്പിൽ നേരിട്ട് വരുന്നവർക്ക് എല്ലാം കാണാം. എല്ലാം കാണാമെന്ന് പറഞ്ഞാൽ ഓൺലൈനിൽ കാണിക്കുന്ന എല്ലാം സ്റ്റോക്ക് തീർന്നിട്ടില്ലെങ്കിൽ കാണും അവിടെ തന്നെ. ഷോപ്പിലല്ലാതെ സ്റ്റോക്ക് വേറെ ഉണ്ട്. ഞാനീ പറയുകയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പോയും തീർന്നു. ദൈവമേ പോട്ടല്ലേ, പോവാതിരിക്കാൻ പറ്റുമോ? പോകാൻ വേണ്ടിയല്ലേ ഇത് മുഴുവനല്ലേ. പോകണം, ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ അനുഗ്രഹവും കൊണ്ട് കാണിക്കുന്നതെല്ലാം പോകണം. പോകണം മീൻസ് സെയിലാകണം. എനിക്ക് ഇങ്ങനെ വണ്ടിയുടെ ആക്സിഡൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചവരും എനിക്ക് അനുഗ്രഹിച്ച് മെസ്സേജ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചവരും വോയിസായിട്ട് മെസ്സേജ് അയച്ചവരും ഒക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി പേര് എനിക്ക് എന്നാന്ന് വെച്ചാൽ ഈ ഞങ്ങൾ എൻ്റെ വീഡിയോ തുടങ്ങിയപ്പോൾ തൊട്ട്, നമ്മളിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം. അന്ന് തൊട്ടേ ഉള്ളവരൊക്കെ അയ്യോ വീഡിയോ കണ്ടിട്ട് അയ്യോ വിദ്യ രക്ഷപ്പെട്ടെന്ന്, അയ്യോ ആദ്യം കേട്ടപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി, കേട്ട് കേട്ട് വന്നപ്പോഴേ സമാധാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവം ഒത്തിരി അനുഗ്രഹിക്കുമെന്നൊക്കെ പറയും. ഓ എന്തൊരു സന്തോഷമാണോ എനിക്ക് പറയത്തില്ല. ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം അത് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നോട് ഇത്രയും സ്നേഹമുള്ള ആൾക്കാർ, നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ ഭൂമിയിലെ അസറ്റ് അതൊക്കെയല്ലേ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം നമുക്കാകെ മിച്ചം വെച്ചിട്ട് പോകാൻ പറ്റുന്ന അസറ്റെന്ന് നമ്മളെ പലരുടെ ഈ മനസ്സിൽ ഇടം തേടി എന്നുള്ളത്. ഇത് പിസ്ത ഗ്രീൻ, മുമ്പേ പറഞ്ഞ ആഷിൻ്റെ പോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ് നേവി ബ്ലൂ, പിസ്ത ഗ്രീൻ വിത്ത് നേവി ബ്ലൂ. ഇതും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഇത് ഷോപ്പിലുണ്ടോ എവിടെയോ ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വിരിച്ചു കാണാം. ഇങ്ങനെയാ. ഈ ബോർഡർ കാണുന്നില്ലേ? ബോർഡർ, ആ ബോർഡറിനാണ് അതിൻ്റെ ഭംഗി അറിയേണ്ടത്. എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നതും ബോർഡറാണ്. ഞാൻ ഏത് സാരി കണ്ടാലും ആദ്യം കാണാൻ ആഗ്രഹിക്കുന്ന അതിൻ്റെ ബോർഡർ, പിന്നെ അതിൻ്റെ മുന്താണി, പിന്നെ ബ്ലൗസ്. ഇത് വരും മുന്താണി കണ്ടോ. പിന്നെ ബ്ലൗസ് ഒരു കാരണവശാലും ആരും അങ്ങനെ ചെയ്യലെന്ന് എനിക്കറിയാം. ബ്ലൗസ് നേവി ബ്ലൂ ബ്ലൗസ് ഒന്നും വേറെ ഇട്ട് കളഞ്ഞേക്കരുതേ, ഇത് തന്നെ ഇടാവുള്ളേ, ഇത് തന്നെ തയ്ച്ച് ഇടാവുള്ളേ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആ വിസ്കോസിൻ്റെ മെറ്റീരിയൽ ലൈനിങ് ഇട്ട് വന്നു കഴിയുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു ഡീപ്പ് കളറിൽ ആ ഒരു മെറ്റീരിയലിന് കിട്ടുന്ന ഒരു സ്റ്റഫിന് കിട്ടുന്ന ഒരു ഇതും കൂടെ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഈ സാരിയെ ലുക്ക് ഉണ്ടാക്കുന്നത്. നമുക്കൊക്കെ എല്ലാവരുടെയും കയ്യിൽ നേവി ബ്ലൂ ബ്ലൗസൊക്കെ കാണും, എന്നാൽ അതൊക്കെ ഇട്ടേക്കാം, ഈ പ്രാവശ്യം പോകും പിന്നെ തയ്ക്കാമെന്നും പറഞ്ഞ് മാറ്റി വെക്കും. ചില ലേഡീസിനൊക്കെ അങ്ങനത്തെ നമ്മളെല്ലാം എളുപ്പപ്പണി നോക്കുന്നവരല്ലേ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുതേ. നേവി സാരി ഫോളും വെച്ച് പിന്നെ ബ്ലൗസ് അതിൻ്റെ തന്നെ തയ്ച്ചേ ഇടാവുള്ളൂ. നമ്മൾ റേറ്റ് കൊടുത്ത് ഇച്ചിരി അത്യാവശ്യം റേറ്റ് 2200 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന സാരിയാണെങ്കിലും അത് ബ്ലൗസ് അത് തന്നെ ഇടണം, എന്നാലേ ഒരു സുഖമുള്ളൂ. നേവി ബ്ലൂ ബ്ലാക്കൊക്കെ എല്ലാവരുടെയും കൈ കാണും. അപ്പോൾ അവർക്കും ആ നല്ലതായിട്ട് തയ്ച്ചത് ഒരു നേവി ബ്ലൂ ബ്ലൗസ് അല്ലേ, അതിൻ്റെ തയ്യലൊക്കെ നല്ലതായിട്ട് എത്തും, അതങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിക്കരുത്. ഇത് lemon yellow with dark purple, ഇതേ കൂടെ ഒരു ലീഫ് ഡിസൈൻ, മുന്തിരി വള്ളികൾ തളിർത്തപ്പോൾ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല.
അല്ല, ഇത് എവിടെ പോയി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. ഇതല്ലേ പിടിക്കുന്നത്, ടേബിളിൻ്റെ എഡ്ജൊക്കെ പിടിക്കുന്നത് എനിക്ക്. ഞാൻ നോക്കുമ്പോൾ ടേബിളിൻ്റെ എഡ്ജൊക്കെ കൂടെ ക്യാമറ പോകുന്നുണ്ട്. ഏറ്റവും അവസാനം ടേബിളിൻ്റെ എഡ്ജ് മാത്രം കാണും. ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കണ്ട പോലെ ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ഒരു മോന്തയും വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞപ്പോൾ വീഡിയോ തീർന്നു പോയി, കട്ടാക്കി കളഞ്ഞു. മനുഷ്യനെ കളിയാക്കുന്നതിനൊരു പരിധിയൊക്കെ വേണം കേട്ടോ. ആ, ഇത് മുന്താണി. ബ്ലൗസ് വന്നിട്ട് ആ ഒരു ഇതുണ്ട് പർപ്പിളിൻ്റെ ഡാർക്ക് കളർ. ഇതിപ്പോൾ ലൈറ്റായിട്ട് തോന്നും, നമ്മളിതിനകത്ത് ലൈനിങ് വെച്ചാലേ അത് കറക്റ്റായിട്ട് എടുത്ത് നിൽക്കുന്ന കളർ വരും. ലൈനിങ് വെച്ച് തയ്ച്ച് അത് തന്നെ ഇടണം. ഇനി അതിൻ്റെ ഇത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ ആവശ്യപ്പെട്ട ഒരു കളറാണ്. പക്ഷെ അധികം സ്റ്റോക്ക് ഈ പ്രാവശ്യവും വന്നിട്ടില്ല. അതെന്ത് കളിയാണെന്ന് എനിക്കറിയത്തില്ല. ആൾക്കാർക്ക് ആവശ്യമുള്ളത് സ്റ്റോക്ക് കിട്ടത്തില്ല. കാരണം ഡിമാൻഡ് കൂടുതലാകുമ്പം എന്താ പറയുക, സ്കേഴ്സിറ്റി ഉണ്ടാകും, ദൗർലഭ്യം. കേട്ടിട്ടില്ല? ആ, കോളേജിലൊക്കെ പോകണം, സ്കൂൾ. എൻ്റെ പൊന്നെ, ഞാൻ ചുമ്മാ പറയുന്ന കേട്ടോ. കോളേജ് ഇവരൊക്കെ കോളേജിലും പോയാലും ആൾക്കാരെ ഞാൻ ഈ കോളേജിൽ പോകണമെന്ന് പറയുമ്പോൾ അവരെ കളിയാക്കിയെന്നൊന്നും ഓർക്കരുത്. ഇതിലപ്പുറം പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സ്വാതന്ത്ര്യം. ഇവരെന്നോട് കാണിക്കുന്ന ഗോഷ്ടി ഒന്നും നിങ്ങൾ കാണുന്നില്ലല്ലോ. ഞാൻ ചുമ്മാ പറയുന്ന കേട്ടോ. എന്നെ മസ്റ്റാർഡ് യെല്ലോടെ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു കളർ, നല്ല ഡാർക്ക് കളറ് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും, അതേ ഞാൻ പറയുന്നുള്ളൂ. ആലോചിച്ച് പിടിച്ച് യോ ചിലരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു ചാറ്റ് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടതാണ്. ചോദിച്ചു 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 അതിൻ്റെ വിശദീകരണങ്ങൾ മുഴുവൻ ചോദിച്ചു. പിന്നെ ആളില്ല, ആളെതിലെയോ പോയി. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ കളറ്. നിങ്ങൾ പിന്നീട് ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും യഥാർത്ഥ കളറാകത്തില്ല. കാരണം 100% യഥാർത്ഥ കളറാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൻ്റെ ക്വാളിറ്റി, ഫോണിൻ്റെ ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങനെ പല ഘടകങ്ങളുണ്ടല്ലോ നിങ്ങളുടേതും എൻ്റേതും തമ്മിൽ. നമ്മൾ മാക്സിമം നമ്മളിത് വീഡിയോയിലും കാണുന്നുണ്ട്, നേരെയും കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കറക്റ്റ് കളർ കിട്ടുന്ന രീതിക്കുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഒരു 90% എങ്കിലും കറക്റ്റ് കളറാണ്. പിന്നെ നിങ്ങളുടെ ഫോണിൽ വരുമ്പം വേറെ കളറാകുന്നത് നിങ്ങളുടെ ഫോണിലല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനകത്തെ ലൈറ്റ്, അതിനകത്തെ ഇപ്പോൾ HD mode മാറ്റി അങ്ങനെ പലതിടുമല്ലോ. പിന്നെ ഫോണിൻ്റെ ക്വാളിറ്റി, ഇങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് തരാൻ പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ കടയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ എവിടെയെങ്കിലും വെച്ചെടുത്ത് ഒരു ഫോട്ടോ എടുത്ത് അതെടുത്ത് ടേബിളിൽ വെച്ചൊരു ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറേ ആയിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് പിന്നെ ഫോട്ടോ എടുത്ത് തരാൻ പറയുന്നത് യാതൊരു അർത്ഥവും ഇല്ലെന്നാണ് സത്യമായിട്ടുള്ള കാര്യം. ചിലർ ചോദിക്കുന്നുണ്ട്, അതെന്നാന്ന് ഞാൻ ഓർക്കും അങ്ങനെ ചോദിക്കുന്നത്.
ഓ, എനിക്ക് ഈ സാരി വേണോ ആ സാരി വേണോ എന്നുള്ള വിചാരം ഇപ്പം. വെള്ള വേണോ ഇത് വേണോ? പർപ്പിളാണ് ഇവിടുത്തെ കളറ്, നല്ല ഡാർക്ക് പർപ്പിൾ. പർപ്പിളല്ലേ അതോ വയലറ്റാണോ? വൈനോ വയലറ്റോ? ആ, വയലറ്റെന്നും പർപ്പിളെന്നും ഒക്കെ പറയാം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. മുന്താണി കാണിച്ചില്ലല്ലോ, മുന്താണി കാണിക്കാനൊന്നുമില്ല, സെയിമാണ്. ഇത് എനിക്ക് ഈ സാരി താഴെ വെക്കാൻ തോന്നില്ലായിട്ട് ഇതും ആ വെള്ളയൊക്കെ ഞാനിങ്ങനെ കുറേ സമയം താലോലിച്ചതാണ്. ഇത് വേണ്ട, ഇതൊന്നും കാണിക്കുന്നില്ല, ഇതൊന്നും കാണിക്കുന്നില്ല, ഇത്രയും മതി. എല്ലാം കൂടെ കാണിച്ചിട്ടിരുന്നാലേ കടയിൽ വരുന്ന എൻ്റെ കസ്റ്റമേഴ്സ് തന്നെ ഓടിക്കും. ഇതാണ് ബ്ലൗസേ. ബ്ലൗസ് ഇതാണ് യഥാർത്ഥ കളറ്, ബോർഡറിന് വരുന്ന യഥാർത്ഥ കളറ്, ബ്ലൗസിൻ്റെ കയ്യെ വരുന്ന ബോർഡർ. കുബേര സാരി അല്ല, വിസ്കോസ് ബനാറസിയുടെ ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ കാണിക്കാം, എല്ലാം കൂടെ ഇന്നിപ്പോൾ ഇവിടെ കാണിച്ചാലേ ശരിയാകത്തില്ലല്ലോ, കുറച്ച് കാണിച്ചു. ഇത് നമ്മുടെ pure modal churidar set. Pure മൊഡാളാണ്, hand ബ്ലോക്കാണ്, നാച്ചുറൽ ഡൈ ആണ്. പിന്നെ എന്താ പറയുന്നത്, ഒന്നും സെമി അല്ല. മൊഡാളിൻ്റെ അറിയാമല്ലോ, മൊഡാൾ സിൽക്ക് എന്ന് പറഞ്ഞാൽ അറിയാവുന്ന ആൾക്കാർക്ക് അതാണോ അതിൻ്റെ വില? വിലയാണോ ഇതിൻ്റെ വിലയാണോ? 4945 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പ്യുവർ മൊഡാളിന് എല്ലാവർക്കും അറിയാം, നല്ല റേറ്റുള്ള സാധനമാണ് ഇത്. ബോട്ടം മൊഡാളിൻ്റെ തന്നെയാണ് കേട്ടോ തോന്നുന്നു കേട്ടോ. ഒരു സെമി മൊഡാളെങ്കിലും ആയിരിക്കും ബോട്ടം. സെമി മൊഡാളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വെച്ച് ബോട്ടം തയ്ക്കണ്ട. നിങ്ങൾ ഒരു കോട്ടൺ സിൽക്കിൻ്റെ നല്ല സിൽക്ക് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അത് വെച്ച് ബോട്ടം തയ്ച്ച് വെച്ചാൽ മതി. ഇത് വെച്ച് വേറൊരു ടോപ്പ് തയ്ച്ചിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാം. കാരണം മൊഡാൾ എന്ന് പറയുന്ന സാധനത്തിന് മീറ്ററിന് നമ്മൾ എത്ര രൂപ കൊടുക്കണം? 600-700 രൂപയ്ക്ക് മേളിൽ കൊടുക്കണം. ഇനി അതിൻ്റെ ഷോള് അജ്രക്കാണ്, മൊഡാൾ വിത്ത് അജ്രക്ക്, എല്ലാം പ്യുവറാണ്, ഹാൻഡ് ബ്ലോക്ക് അല്ല. പിന്നെ ഹാൻഡ് ബ്ലോക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ കൈകൊണ്ട് ചെയ്തെടുക്കുന്നതാണ്. കണ്ടോ, ഇതാണ് ഷോള്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. എന്താണ് ഒരു ഷോള് വേറൊരു ചുരിദാർ തയ്ക്കാനുള്ളതുണ്ടെന്ന് വേറൊരു വാസ്തവം. ഇങ്ങനെ തന്നെ ടോപ്പും വരുന്നുണ്ട്, ഇതുപോലെ തന്നെ ഡിസൈനുമായിട്ട് ടോപ്പ് ഇങ്ങനെ ഇരിക്കും. ബോഡിയുടെ ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് ഇങ്ങനെ, ബാക്കി രണ്ട് വശങ്ങളിലും ഇങ്ങനെ. ഇങ്ങനെ നല്ല ഫങ്ഷൻ വെയറായിട്ടിടാം, എത്ര കാലം വേണേലും ഇടാം. നല്ല എന്നാ പറയുന്നേ, അറിയാലോ ഇത്ര റേറ്റ് വരുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ടെന്ന് അറിയാമായിരിക്കുമല്ലോ.
ഇനി അതിൻ്റെ തന്നെ സെം പ്യുവർ മൊഡാളിൻ്റെ തന്നെ ഒരു മൊഡാളൊക്കെ വാങ്ങിച്ചു, കാരണം ഇടാനൊക്കെ നല്ല അതിൻ്റെ ഫ്രണ്ടും അതിൻ്റെ ബാക്കൊന്ന് കാണിച്ചേ. ബാക്കും അങ്ങനെ തന്നെയാണോ? ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെയാണ് ബാക്കിലും വരുന്നത് കണ്ടോ. ഫ്രണ്ടും ബാക്കും ഒരുപോലെ. നല്ല നെക്കൊക്കെ വെട്ടി ഇറക്കി ബാക്കിലൊക്കെ തയ്ച്ച് നല്ല മോഡ്, നല്ല എന്തെങ്കിലും നമ്മുടെ ഈ സാധനം ഇതെന്നതാ, ഇത് പേപ്പറാണേ. ഈ സാധനമേ നമ്മുടെ ഒരു ഇതിനനുസരിച്ച് നല്ല നെക്കൊക്കെ വെച്ച് തയ്ച്ച നല്ല സൂപ്പർ ചുരിദാറാണ് ഇത് കേട്ടോ. ഇത് സെമി മൊഡാലാണ് കേട്ടോ ഈ ബോട്ടവും വന്നിരിക്കുന്നത്. സെമി മൊഡാളാന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അതിൻ്റെ ആ ഒരു ഡൈയിങ് കാണുമ്പോഴേ നമുക്കറിയാം. പ്യുവർ ഹാൻഡ് ബ്ലോക്ക് ആകുമ്പോഴാണ് ഈ ഡൈയിങ്ങിലൊരു വ്യത്യാസം അറിയപ്പെടുന്നത്. ഇത് ഷോള് കണ്ടോ, ഇങ്ങനത്തേക്ക് ഷോള് മുന്താണി വന്നിട്ട് ഇങ്ങനെ കണ്ടോ. ഇപ്പം ടസറൊക്കെ മാറിയിട്ട് മൊഡാളയിലാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. ഷോളിനൊക്കെ ഭയങ്കര നീളം വീതിയാണ് കേട്ടോ. 2.5 മീറ്ററിന് മേളിലുണ്ട് ഷോള്. 2.5 മീറ്റർ മേളിലുണ്ടെങ്കിലും 2.5 മീറ്റർ എന്നാണേലും ഉണ്ട് ഷോള്. ബോട്ടോ അത് തന്നെ, ടോപ്പും അത് തന്നെ, എല്ലാം 2.5 മീറ്ററുണ്ട് കണ്ടോ. ചെറിയ ഉണ്ട്, വളരെ നല്ല ഭംഗിയാണ് കണ്ടോ, നല്ല രസമല്ലേ. ആ ഒരു സിൽക്കിൻ്റെ ഇത് കിട്ടും. പിന്നെ എത്ര കാലം വേണേലും കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മളൊരിക്കലും ഹാൻഡ് വാഷിനൊന്നും പോകരുത് കേട്ടോ. അത്രയും വില കൊടുത്ത് നമ്മളിപ്പോൾ ടസർ ഇട്ടേക്കുന്ന പോലെ തന്നെ അങ്ങനെ തന്നെ ഇടണം. ഇന്ന് ഇത്രേ ഉള്ളൂ. എന്താ പറയുന്നത്, വിസ്കോസ് ബനാറസ് ഇത്രേ ഉള്ളൂ. നാളെ സാറ്റർഡേ ബ്ലൗസിൻ്റെ വീഡിയോ കാണിക്കണമെന്നാണ് കരുതുന്നത്. വൈകുന്നേരം 7 മണിക്ക് ബ്ലൗസിൻ്റെ വീഡിയോ കാണിക്കണമെന്നാണ് കരുതുന്നത്. ഇൻ കേസ് ബ്ലൗസിൻ്റെ വീഡിയോ വൈകുന്നേരം കാണിച്ചില്ലെങ്കിൽ സൺഡേ മോർണിംഗ് 11:30-ക്ക് ഉണ്ട്. ഏതെങ്കിലും ദിവസം ഈ 2 ദിവസങ്ങളിൽ ഇടാം എന്ന് വിചാരിക്കുന്നു. കാരണം ബ്ലൗസിന് ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. ബ്ലൗസിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായല്ലോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. അപ്പോൾ നമുക്ക് WhatsApp call വഴിയല്ല, WhatsApp message വഴിയാണ് ബുക്കിങ്. പിന്നെന്താ, എല്ലാവരും പുതുതായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിശുക്കാതെ കമൻറ്റ് ചെയ്യണം. പിശുക്കി കമൻറ്റ് ചെയ്യരുത്, ഒറ്റ വാക്കല്ല അത്. വിശദീകരിച്ച് എനിക്ക് കമൻറ്റ് അയക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എല്ലാം ഈ പറയുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാത്തിനും മനസ്സിലുണ്ട്, എല്ലാവരെയും എല്ലാം മനസ്സിലുണ്ട്. എല്ലാവരുടെയും പേരുകളൊക്കെ എനിക്കറിയാം. ഞാനിപ്പോൾ കുറേ പേരുകളെല്ലാം കാണാതെ പഠിച്ചു. പിന്നെ ചിലരുടെ പേരില്ല യൂട്യൂബിനകത്ത്, ഇങ്ങനെ യൂസർ കൂട്ടിയാണ് വരുന്നത്. Thank you.